പാല് കിട്ടിയാ? പാല് കിട്ടിയാ?
പാൽക്കാരൻ വന്നില്ല.
ആൾക്കാരനെ വഴിയിൽ വെച്ച് കണ്ടു.
അവിടെ വാങ്ങി വഴി വെച്ച് കണ്ടിട്ട് ആ
ആ
ഇവിടെ ഒന്നുമില്ല,
എന്ത് ഇല്ല,
ഇവിടെ ഒന്നുമില്ല.
അച്ഛൻ്റെ സ്ഥിരം കപ്പ് കാണാനില്ല, അതാണ് ഇപ്പൊ തർക്കം.
സ്ഥിരം കപ്പ് കാണാനില്ല. അപ്പൊ ഗ്ലാസ്സിൽ
ഇന്നലെ കപ്പ ഇവിടെ.
ഏ
ശരി, കപ്പൊക്കെ അവിടെ ഇരിക്കട്ടെ.
ആഹാ ചൂട് ചായ പത്ത് രൂപ, പന്ത്രണ്ട് രൂപയാണ്, പത്ത് രൂപ തന്നാൽ മതി.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
എന്താ അത്?
നമ്മൾ ചീരയാണ് കേട്ടോ ഇന്നലെ ഏട്ടൻ രാത്രി കൊണ്ടുവന്നത്.
ഉം.
വാടിയിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് ചീര.
അതെ, നല്ല ഫ്രഷ്.
അപ്പം നമ്മൾക്ക് ഇന്ന് അടിപൊളി ചീരക്കറി വെക്കാം.
ഉം.
സിമ്പിളാണ്, തേങ്ങയില്ലാത്ത ചീരക്കറി ഉണ്ടോ.
ഉം. ഉം.
അപ്പോൾ അതെങ്ങനെ വെക്കാൻ നമുക്ക് നോക്കാം. വളരെ സിമ്പിളാണ്.
ഉം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇത്രയും ഫ്രഷ് ചീരയാവണമെങ്കിൽ അപ്പോൾ എത്ര മരുന്നടിച്ചിട്ടുണ്ടാവും?
അത് ഒരു ഓട്ട പോലും ഇല്ല കേട്ടോ അതിൽ.
സ നല്ല ഉന്മേഷത്തോടെ നിൽക്കുന്നുണ്ട്.
ആ ശരി, തണ്ട് വേണ്ടേ?
സോ എന്തൊരു കാറ്റാണ്, തണ്ട്
മൂത്തിട്ടില്ല.
മൂത്തിട്ടില്ല. എടുക്ക, തണ്ടെടുക്ക. ആദ്യം ഇല നേരാക്കി എടുക്കട്ടെ,
അങ്ങനെയാണ്.
ശരിയാക്കട്ടെ.
നേരാക്കി എടുക്കട്ടെ കേട്ടോ.
എന്തായി?
ചോറ് ചോറ് വേണ്ട.
ചോറ് വെന്ത് തോന്നുന്നുണ്ട്, വെന്തു. ഞാൻ ഊറ്റണ
വേണ്ട, ഞാൻ
ആ ചോറിൻ്റെ ചട്ടിയിലൊക്കെ വെള്ളമാക്കി.
അതൊക്കെ ഒക്കെ റെഡിയാക്കി.
ഇവിടെ എന്താ ചെയ്യുന്നത്?
ചീര നുറുക്കുക, കഴുകിയതാണേ.
എന്നിട്ടും ചീരയ്ക്കൊരു അനക്കൂല്ല.
ഇത്
എന്താ അത്, നല്ല ബലം, ഒരു ഓട്ട പോലും ഇല്ല.
നല്ല വിഷ
പിന്നെ ചിലപ്പോ അങ്ങനെ ഇരിക്കില്ലേ,
പിന്നെ അതുമല്ല, ഇവിടെ വന്നിട്ട് വാഴയിലയിൽ വെച്ചിരിക്കുന്നു.
ചിലപ്പോ ഒന്നും പറയാൻ പറ്റില്ല.
ഉണങ്ങില്ല.
വാടാണ്ടിരിക്കാൻ വേണ്ടിട്ട് വെള്ളം വെച്ചത്.
അവർ ബക്കറ്റിൽ വെള്ളം കൊണ്ടൊഴിച്ചിട്ടുണ്ടാവും.
അതെ, ഞാൻ ചീരക്കറി വെക്കാട്ടാ.
ആ
പരിപ്പെടുത്ത് വെക്കട്ടെ. രണ്ട് പ്രാവശ്യം കഴുകി, മൂന്ന് പ്രാവശ്യം. തേങ്ങയില്ലാത്ത പരിപ്പ് കറി, ചീരക്കറി.
ചീരക്കറി, ചീര പരിപ്പ് കറി. അപ്പം ചീരക്കറി.
ദാ, ഒരു പച്ചമുളക്,
ഉം. ആ, എന്താ നിങ്ങളും?
ഒരു കുഞ്ഞ് സവാള, ഒരു വലിയ തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഓക്കെ.
വെള്ളം ഒഴിച്ച് കൊടുക്കണം. മൂന്ന് വിസിൽ വരട്ടെ.
നോട്ടെ.
വേട്ട വേട്ട. ആ, പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, ഉടഞ്ഞു.
ഉടനെയോ? ഇനി മാറ്റി വയ്ക്കുക.
ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട്
അത്
ചൂടാവട്ടെ കേട്ടോ. അത്
അത് ശരി.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ,
ഉം.
ഒന്ന് ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കണു.
ആ. ഉം. പൊട്ടട്ടങ്ങൾ പൊട്ടട്ടെ. പൊട്ടില്ലേ?
ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കട്ടെ.
ഉം. ആ.
രണ്ട് മൂന്ന് വറ്റൽമുളക്,
ഉം.
ഒരു രണ്ട് കറിവേപ്പില.
അതെ.
നന്നായി മൂക്കട്ടെ.
അത് നോക്കട്ടെ അല്ലേ? ഏ.
ഉള്ളിയൊക്കെ വഴണ്ട് വന്നു.
ഉം.
ചീരിട്ട് കൊടുക്കട്ടെ.
ഉം. ചീര ചീര.
ഒന്ന് വഴറ്റിയെടുക്കട്ടെ.
ഉം. ഉം.
ഇനി ഇതിലേക്ക് നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക്. ഓക്കെ.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
ഒരു ടീസ്പൂണ് മുളക് പൊടി,
മുളക് പൊടി. സൂപ്പറാണ്.
സൂപ്പർ ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പ്.
ഉം.
ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഉം. ഉപ്പ് പകുതി കരണ്ടിനുണ്ട്.
ഉപ്പല്ലേ,
ഉം.
നന്നായി ഇളക്കുക.
പോണു,
ഇളക്കട്ടെ.
ഇളക്കി എടുക്കട്ടെ. നമ്മുടെ ചീരയൊക്കെ നന്നായി വാടി വന്നു കേട്ടാ.
ഇങ്ങനെ ആക്കിയ രണ്ടുണ്ട് ഗുണം. പരിപ്പിട്ടില്ലെങ്കിൽ ഉപ്പേരി ആക്കിയിട്ട് എടുക്കുക, പരിപ്പിട്ടാൽ ചാറാക്കിയിട്ട് എടുക്കുക.
അതെ,
എങ്ങനെയുണ്ട് ഐഡിയ?
വേണ്ട, മുളക് മഞ്ഞളൊക്കെ പിടിച്ചു.
ഇട്ട് അത്രയും കൂടി ഇല്ല ഇപ്പോൾ.
നമ്മുടെ പരിപ്പിട്ട് കൊടുക്കാം.
ഈ പരിപ്പ് നന്നായി വെന്തടഞ്ഞ് പരിപ്പ് കുത്തിക്കാച്ചിയ പോലെയായി.
പരിപ്പ് നന്നായി വെന്തു. ഇനി വെള്ളം പോരെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക.
ചുടുവെള്ളം, അതാണ് അച്ഛൻ ഉദ്ദേശിച്ചത്. ചുടുന്ന് മാത്രമേ വന്നുള്ളൂ.
അല്ല, അന്ന് പാത്രം പിടിക്കുമ്പോൾ ചൂടുണ്ടായിരുന്നു.
ഇനി
തിളക്കട്ടെ.
തിളക്കട്ടെ, മൂടി വെക്കണ്ട.
ഇല്ല, നമ്മുടെ ചീരക്കറി റെഡി ആയിട്ടാ.
ഇടേ
അതാണ് തേങ്ങയില്ലാത്ത ചീരക്കറി. ഓഫ് ചെയ്യുക.
നിർത്തി വയ്ക്കാം.
ഇതാ
കളകളേ തിളക്കണ്ടേ.
സൂപ്പർ ടേസ്റ്റാണ്. ചോറ് തട്ടെ.
ഓക്കേ,
മാങ്ങ
മാങ്ങ മുറിക്കട്ടെ.
പൈത്താ.
ചെന്ന് എന്തേ
എനിക്ക് തോന്നി ആ കളർ കണ്ടപ്പോൾ ചെന്നാന്ന്.
ആ ഞങ്ങക്ക്
വേണ്ട, എനിക്ക് അച്ചാറിട്ടിട്ട് മതി. കളർ കണ്ടപ്പോഴേ തോന്നി. പകുതി മഞ്ഞയും പകുതി പച്ചയും പകുതി ചുമപ്പോയിട്ട്. എന്താ ഇങ്ങനത്തെ കളറ്?
ഏ
എന്താ ഇങ്ങനത്തെ കളർ മാങ്ങ?
എന്തെങ്ങനത്തെ കളറാണ്?
ആ
ആ, അപ്പം ഈ കളറാ, ഇതിൻ്റെ കളറാ,
ആ വേറൊരു മാങ്ങയിൽ കണ്ടു.
ഇതും അതും തന്നെ
നല്ല പുളിയുള്ള മാങ്ങ വേണ്ടി വാങ്ങിച്ചിട്ട് വന്നാണ്. ഒക്കെ ചെന്ന മാങ്ങയായി.
തന്നെ മാങ്ങ.
എന്നാലും ഇത് മധുരിച്ച അച്ചാറിടാൻ കൊള്ളില്ല.
ആ, ഇന്ന് ഇന്ന് സ്കൂൾ ഇന്ന് സ്കൂളിൽ എന്താണ്?
ആ മീറ്റിങ്.
ഇന്ന് ഇന്നൊന്ന് പൂശ കിട്ടുന്ന ദിവസമാണ്.
ഏയ് ഞാൻ സെക്കൻഡാണ്.
ഇല്ല, മറ്റേ ഗ്ലാ ഇതെടുക്കാൻ മറന്നു, വല്ലിലിടുന്നത്.
എന്ത്
ഞാൻ സെക്കൻഡാണ്.
ആ ശരി. സെക്കൻഡാ. പഠിപ്പിൻ്റെ മരം, പഠിപ്പിൻ്റെ മരം.
ആ എന്താണ് സെക്കൻഡല്ലേ?
സ്കൂളിൽ പോവാനേ തലകെട്ടി കൊടുക്കട്ടെ.
അത് ശരി.
നേരെയായി. ആ കാറ്റ്
അതെ, നല്ല കാറ്റും.
എടുത്തെറിയുന്നു നമ്മളെ.
ആ ശരി.
ഞാൻ രണ്ട് കല്ലും പിടിച്ചിട്ട് പോകേണ്ടി വരും തോന്നുന്നു.
വാഴക്കൊല പഴുക്കാനായല്ലോ.
എന്ത് മൂത്തിട്ടുണ്ടാ?
ആ അതാ
ആ ശരി.
നമുക്ക് എടുക്കാം.
കാട്ട് കാട്ട്.
ഞാൻ മത്തൻ കറിയും പരിപ്പ്
അത് ശരി. ഇത് അവളുടെ ഫേവറേറ്റ് സാധനങ്ങളുണ്ടോ എന്നറിയാ?
നമ്മുടെ സൂപ്പർ പരിപ്പ് കറി കേട്ടോ. തേങ്ങയില്ലാത്ത പരിപ്പ് കറി നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ മാങ്ങാച്ചാറ് കൊണ്ടുപോയി ഉണ്ണുന്ന ചീരയും പരിപ്പുണ്ടാ, നല്ല ടേസ്റ്റാണ്.
ആ
അച്ചാർ വേണോ?
അച്ചാർ വേണം, മാങ്ങാച്ചാറ്.
അച്ചാറില്ലാണ്ട് നമുക്ക് പറ്റില്ല. അച്ചാർ ഒരു വീക്ക്നെസ് ആണ്.
മാങ്ങ ഇന്നലെ മാങ്ങ വാങ്ങിയിട്ട് വന്നാണ്.
ചെന്നു അത്.
എല്ലാവരും വെച്ച് നോക്കുക, നല്ല ടേസ്റ്റ്. പരിപ്പ് തേങ്ങ വേണമെന്നൊന്നുമില്ല.
അതെ, പരിപ്പ് വേണമെന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പരിപ്പില്ലാണ്ട് എങ്ങനെയാണ്?
തേങ്ങയില്ലാത്തൊരു ചീരക്കറി. ചീരയും കൊള്ളാം, ചോറിനും പാട്ട് പാടില്ല.
അപ്പം എല്ലാവരും വെച്ച് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്ക്
Tata, bye bye, see you.
ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
അവിടെ ഒരാൾ തിരക്കിലാണ്.
ശരി
മാറ്.
ശരി കേട്ടാ.